തീർച്ചയായും ലക്ഷ്മി, വിയർപ്പ് തുന്നിയിട്ട കുപ്പായവുമായി വേടൻ അമ്പത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്രമേളയിലെ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് നേടി ഈ വീട്ടിൽ ഇപ്പോൾ ഉണ്ട്. വലിയ സന്തോഷമാണ്. വേടനിലേക്ക് തന്നെ, വേടൻ എന്താണ് പറയാനുള്ളത്?
സന്തോഷത്തിലാണ്. പിന്നെ കമ്മട്ടിപ്പാടത്തിന് മാ സോറി മഞ്ഞുമ്മൽ ബോയ്സിന് മാത്രം തന്നെ ഒരു പത്തിലധികം അവാർഡാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് അത് ഒരു അതിമധുരമാണ്, സന്തോഷത്തിലാണ്.
അപ്പോൾ ആ വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിന് ശേഷം ഇനി അടുത്ത ചുവടുകളുമായി മുന്നേറുമ്പോഴാണ് ഈ പ്രചോദനമായി ഒട്ടേറെ ജീവിതത്തിൽ ഒട്ടേറെ വിവാദങ്ങളടക്കം ഉണ്ടായി നിൽക്കുന്ന പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണ് ഈ ഒരു മധുരം.
ആണ്. അപ്പോൾ നമുക്ക് ലൈക്ക് ഭാവിയിൽ ഇനിയും നമ്മളെ ജോലി എടുക്കാൻ വേണ്ടി ഉത്തേജനം തരുന്ന ഒരു കാര്യം കൂടിയാണ്. സന്തോഷത്തിലാണ്.
MAMMOOTTY പറഞ്ഞത് കേട്ടിട്ടുണ്ടാവുള്ളൂ, ഈ യുവതലമുറയിലാണ് ഈ തവണ ഏറ്റവും കൂടുതൽ അവാർഡുകൾ എന്നുള്ളത്. ആ യുവതലമുറയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ ചിത്രത്തിൽ കൂടി ആദ്യമായി ഗാനം രചിച്ച് മുന്നോട്ട് വരുന്നത്. എന്താ
ആണോ? ആ ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഇൻഡിപെൻഡൻ്റ് ആർട്ടിസ്റ്റും കൂടിയാണ്. എനിക്കത് എനിക്കറിയില്ല കേരളത്തിൽ ഇതിനു മുന്നേ ഒരു ഇൻഡിപെൻഡൻ്റ് ആർട്ടിസ്റ്റിന് ഒരു ചലച്ചിത്ര അവാർഡ് കിട്ടിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ അത് അതിന് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് എഴുത്തുകാരുള്ള ഒരു മേഖലയും കൂടിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി. അപ്പോൾ അതിനകത്തിൽ നിന്നിട്ടാണ് എനിക്ക് പുറത്തു നിന്നുള്ള ഒരാൾക്കൊരു ഇങ്ങനൊരു അവാർഡ് കിട്ടുന്നത്. അപ്പോൾ സന്തോഷമാണ്.
ജൂറി പറഞ്ഞത് മലയാളത്തിലെ പതിവ് ഗാനരചന രീതികൾക്കപ്പുറത്തുനിന്ന് റാപ്പ് മ്യൂസിക്കിന് ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു അവാർഡ് കൊടുക്കുന്നതെന്നുള്ളതാണ്. ഇങ്ങനെ പുതിയ മാറ്റങ്ങൾ മലയാള സിനിമയിൽ സംഗീതത്തിലാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിയുന്നു.
ആണ്, തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമാകാൻ കഴിയുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻഡിപെൻഡൻ്റ് ആർട്ടിസ്റ്റിന് ആദ്യമായിട്ടായിരിക്കാം ചിലപ്പോൾ ഒരു സംസ്ഥാന അവാർഡ് കിട്ടുന്നത്.
ഏതായാലും ആ സന്തോഷത്തിൽ രണ്ടു വരി കുതന്ത്രത്തിൽ.
പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടാമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ. Thank you.
ഏതായാലും വേടന് ന്യൂസ് മലയാളത്തിൻ്റെ എല്ലാവിധ ആശംസകളും. ഇനിയും അവാർഡുകൾ വാരിക്കോരി വാങ്ങാനാകട്ടെ എന്ന് പറയുന്നു.
Thank you sir. Thank you.
Lakshmi, വലിയ സന്തോഷത്തിലാണ് വേടനും കുടുംബവും. അമ്പത്തിയഞ്ചാമത് ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ഗാനരചയിതാവായി വേടൻ മഞ്ഞുമ്മൽ ബോയ്സിലെ കുതന്ത്രം എന്ന ഗാനത്തിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട ഗാനത്തിലൂടെ മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് യുവതലമുറ ഏറ്റെടുത്തൊരു ഗാനം. അതിൽ ആദ്യ ഗാനരചയിതാവ് എന്നുള്ള നിലയിൽ ആ ചിത്രത്തിൽ ആദ്യമായി വരികൾ എഴുതുമ്പോൾ അത് അവാർഡായി മാറുന്നു എന്നുള്ളതാണ് വേടനെ സംബന്ധിച്ചും കുടുംബത്തെ സംബന്ധിച്ചും ആരാധകരെയൊക്കെ സംബന്ധിച്ചും വലിയ സന്തോഷം, ആവേശം.